ഇന്നത്തെ നമ്മുടെ റെസിപ്പി ചൊവ്വരിയും ഈന്തപ്പഴവും വെച്ചിട്ട് നല്ലൊരു ഡ്രിങ്കാണ്. നല്ല ടേസ്റ്റാണ് കുടിക്കാനായിട്ട്. എന്തായാലും ട്രൈ ചെയ്ത് നോക്കിക്കോ. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത് എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും കൂടെ ചെയ്തേക്കണം കേട്ടോ. ഞാനിവിടെ ചൊവ്വരി എടുത്തിട്ടുണ്ട്. അതായത് സാഗോ സീഡ്, സാബൂനരി, സാബുദാന എന്നൊക്കെ പറയില്ലേ, അതാണിത്. അര കപ്പോളം എടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് സോക്ക് ചെയ്യാനായിട്ട് മാറ്റി വെക്കുന്നുണ്ട്. ഇങ്ങനെ നമ്മൾ സോക്ക് ചെയ്തിട്ട് വേവിക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഇനി നമുക്ക് വേണ്ടത് ഈന്തപ്പഴമാണ്. ഈന്തപ്പഴം ഈ ഒരു കളറുള്ള ഈന്തപ്പഴമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. കാരണം നമ്മുടെ ഡ്രിങ്ക് നല്ലൊരു കളറായിരിക്കും ഈ ഒരു കളറുള്ള ഈന്തപ്പഴം എടുക്കുകയാണെങ്കിൽ. ഇത് കുറച്ച് കട്ടിയുള്ള ഈന്തപ്പഴമാണ്. ഇതിനകത്തേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇത് നമുക്ക് സോക്ക് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് ചൊവ്വരി വേവിക്കാം. അരമണിക്കൂറോളം ഞാൻ സോക്ക് ചെയ്തിട്ടുണ്ട്. ഒരു പാനിനകത്തേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമുക്ക് ചൊവ്വരി ചേർത്ത് കൊടുക്കാം. ഇതിനകത്തുള്ള വെള്ളത്തോടു കൂടി തന്നെയാണ് ചേർത്തിട്ടുള്ളത്. ഇടയ്ക്ക് ഇതുപോലെ നമുക്കൊന്ന് മിക്സ് ചെയ്യണം. ഇതിൻ്റെ കൂടെ ഞാനൊരു ഏലക്കയും ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് നമുക്കിതൊന്ന് മിക്സ് ചെയ്തുകൊണ്ടിരിക്കണം, ഇല്ലെങ്കിൽ ഇത് അടി പിടിക്കും. നമ്മൾ ഈ ചൊവ്വരി സോക്ക് ചെയ്ത് കാരണം പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അങ്ങനെ നമ്മുടെ ചൊവ്വരി നല്ലപോലെ കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് തീ കുറച്ച് വെച്ചതിന് ശേഷം ഇതിനകത്തേക്ക് നമ്മൾ ഈന്തപ്പഴം സോക്ക് ചെയ്യാനായിട്ട് വെച്ചില്ലേ, അത് നമുക്ക് ഇതിനകത്തേക്ക് നല്ല പോലെ കൈ കൊണ്ടൊന്ന് പ്രസ് ചെയ്തിട്ട് അതിൻ്റെ ആ വെള്ളം മാത്രം ഒഴിച്ചു കൊടുക്കുക. അതിൻ്റെ ആ സീഡും അതുപോലെ ആ തൊലിയൊക്കെ നമുക്ക് മാറ്റിയെടുക്കാം. എന്നിട്ട് ഈ അരിപ്പയിലൂടെ വേണം ഒഴിച്ചു കൊടുക്കാനായിട്ടോ. എന്നിട്ട് ഇതിനകത്തേക്ക് കുറച്ച് പഞ്ചസാരയും ചേർത്ത് കൊടുക്കണം. എന്നാലേ മധുരമൊക്കെ ഉണ്ടാവുള്ളൂ. നമുക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇനി ചെറിയ തീ തന്നെയാണ് ഞാൻ വെച്ചിട്ടുള്ളത്. തീ കൂട്ടി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്കിതിനകത്തേക്ക് കുറച്ച് പാൽ ഒഴിച്ചു കൊടുക്കാം. പാല് തിളക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പാല് ചെറുതായിട്ടൊന്ന് ചൂടായാൽ മതി. അതിനുശേഷം ഞാൻ തീ ഓഫാക്കുന്നുണ്ട്. കാരണം നമ്മൾ തിളപ്പിക്കാൻ നിന്നാൽ ഇതിനകത്ത് നമ്മൾ ഈന്തപ്പഴം ചേർത്തതാണ്, അതുകൊണ്ട് നമ്മുടെ പാല് പിരിഞ്ഞു പോവും. ചെറുതായിട്ടൊന്ന് പാല് ചൂടായാൽ മതി. അതിനുശേഷം തീ ഓഫാക്കിയിട്ട് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം. അങ്ങനെ ചൂടൊക്കെ പോയതിന് ശേഷമാണ് ഞാനിത് തുറക്കുന്നത്. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മളിതിനകത്ത് ചേർത്തിട്ടുള്ള ഏലക്ക അങ്ങ് എടുത്ത് കളയാം. അതുപോലെ നല്ല തിക്കായിട്ടാണ് വന്നിട്ടുള്ളത്. ഇനി നമുക്കിതിനകത്തേക്ക് വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ ലൂസാക്കിയിട്ട് വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. വെള്ളത്തിന് പകരം നിങ്ങൾക്ക് പാല് വേണമെങ്കിൽ പാലും ചേർക്കാവുന്നതാണ്. മധുരമൊക്കെ നോക്കിയിട്ട് കുറവാണ് എങ്കിൽ പഞ്ചസാരയോ ഇതുപോലെ Condensed Milk എന്താ വേണ്ടതെന്ന് വെച്ചാൽ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കുറച്ച് Condensed Milk ചേർക്കുന്നുണ്ട്. നല്ല പോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. പാലോ വെള്ളമോ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്, കാണാനും നല്ല ഭംഗിയില്ലേ.
ഈന്തപ്പഴം കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് പറ്റിയ നല്ലൊരു ഡ്രിങ്കാണിത്. എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിക്കോ. ബ്ലഡ് കുറവുള്ളവർക്കൊക്കെ നല്ലതാണ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ അറിയിച്ചേക്കുക. നമുക്ക് നോമ്പ് തുറക്കുന്ന സമയത്ത് ഇതുപോലൊരു ഗ്ലാസ്സൊക്കെ കുടിക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. ഞാനിത് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതിൻ്റെ മുകളിൽ കുറച്ച് സ്ട്രോബെറി കട്ട് ചെയ്തിട്ട് ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ കുറച്ച് കസ്കസൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മുടെ ദാഹവും മാറും, അതുപോലെ ക്ഷീണമൊക്കെ മാറാനായിട്ട് നല്ലതാണ്. നിങ്ങളിതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിച്ചേക്കുക. ഫോട്ടോ എടുക്കലൊക്കെ കഴിഞ്ഞ് നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ഡ്രിങ്ക് നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റാണ്. നമുക്കിത് ലൂസാക്കിയിട്ട് വേണമെങ്കിൽ അങ്ങനെയും കുടിക്കാം. ഇനി നമുക്ക് തണുപ്പോട് കൂടിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ തണുപ്പിച്ചിട്ട് വേണമെങ്കിൽ കുടിക്കാവുന്നതാണ്. ചെറിയ ചൂടോട് കൂടിയിട്ട് വേണമെങ്കിൽ അങ്ങനെയും കുടിക്കാം. നിങ്ങളുടെ ഇഷ്ടപ്രകാരം ചെയ്തേക്കുക കേട്ടോ. ഇതുപോലെയുള്ള റെസിപ്പിയുമായി അടുത്തൊരു വീഡിയോയിലൂടെ വീണ്ടും വരാം.